മണ്ണിടിഞ്ഞ് അപകട ഭീഷണിയിലായ കട്ടപ്പന Government Tribal Higher Secondary School കെട്ടിടം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. ഇടിഞ്ഞ മണ്ണും പാറക്കല്ലും നീക്കം ചെയ്യാൻ നഗരസഭയോട് മന്ത്രി ആവശ്യപ്പെട്ടു. കെട്ടിടത്തിന്റെ പിറകിലെ മൺതിട്ട മൂന്നായി തിരിച്ച് അപകടരഹിതമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിന് പിന്നിൽ മണ്ണിടിഞ്ഞു വീണത്. മണ്ണിനൊപ്പം ഭീമൻ പാറക്കല്ലും സ്കൂൾ കെട്ടിടത്തിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. ഇതോടെ കെട്ടിടത്തിന്റെ ജനലുകൾ തകരുകയും വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. കൂടാതെ മണ്ണ് ഇത്തരത്തിൽ വീണുകിടക്കുന്നത് അപകടാവസ്ഥയ്ക്ക് കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മേഖലയിൽ സന്ദർശനം നടത്തിയത്. ഇടിഞ്ഞ മണ്ണും പാറക്കല്ലും നീക്കം ചെയ്യാൻ നഗരസഭയോട് മന്ത്രി ആവശ്യപ്പെട്ടു. കൂടാതെ കെട്ടിടത്തിന്റെ പിറകിലെ മൺതിട്ട മൂന്നായി തിരിച്ച് അപകടരഹിതമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർക്കും നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ നമ്മുടെ ട്രൈബൽ സ്കൂളിൻ്റെ ബാക്ക് വശം മണ്ണിടിഞ്ഞ് സ്കൂളിൻ്റെ ഭിത്തിയിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. രണ്ട് സ്ഥലത്താണ് കൂടുതലായിട്ടുള്ളത്. അത് സ്കൂൾ കെട്ടിടത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ അതിനകത്ത് നനവ് നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്നു. കുട്ടികൾക്കിരുന്ന് പഠിക്കാനുള്ള അസൗകര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇമ്മീഡിയറ്റായിട്ട് അങ്ങനെ വന്ന മണ്ണും കല്ലും എല്ലാം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ആദ്യം ആവശ്യം. അത് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അവരക്കാര്യം ചെയ്യാൻ വില്ലിങ്ങാണ്. അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലേക്ക് സ്കൂൾ വക സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലൂടെ അല്പം കടന്നു പോകാൻ കഴിയത്തക്ക നിലയിൽ ആ മണ്ണെടുത്ത് മാറ്റി അത് ഒരു ബെഞ്ച് കട്ടിങ് നടത്തി അത് കെട്ടി സംരക്ഷിക്കണം എന്നുള്ളതാണ് ഒരാവശ്യം. അതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ജില്ലാ കളക്ടറോട് ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കാനും ആ കെട്ടിടം സംരക്ഷിക്കാനും കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനുള്ള അവസരം ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സത്വരം സ്വീകരിക്കുന്നതാണ്.
ഭീമൻ പാറക്കല്ല് സ്കൂൾ കെട്ടിടത്തിൽ തങ്ങിയിരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ വീണ്ടും ഇവിടെ മണ്ണിടിയാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.